അസ്സലാമു അലൈക്കും. റമളാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണിന്ന്. ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ് വെള്ളിയാഴ്ച, നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നത്തെ ദിവസം നമ്മൾ എന്താഗ്രഹം മനസ്സിലുദ്ദേശിച്ച് അള്ളാഹുവിന്റെ ഇസ്മോട് കൂടി വരുന്ന ഈ ഒരു ദുആ 70 പ്രാവശ്യം ചൊല്ലുന്നുവോ, അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴേക്ക് നമുക്ക് ആ ഒരു ആഗ്രഹം സാധിക്കും. നമ്മളെ സമ്പത്തിൽ ഒരുപാട് വർധനവുണ്ടാവും. വെള്ളിയാഴ്ച ഏതെങ്കിലും ഒരു സമയം അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിന് ശേഷം ഈ പറയുന്ന ദിക്ർ 70 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യണം.
അല്ലാഹുമ്മ യാ അനിയ്യു യാ ഹമീദു യാ മുബ്ദിയു യാ മുഈദു യാ റഹീമു യാ വദൂദു അഅ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക. ഈ ഒരു ദിക്ർ 70 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക.
ഏത് ഹലാലായ ഉദ്ദേശവും നമുക്ക് പൂർത്തിയായി കിട്ടും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.